ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ഗൂഗിൾ ലെൻസിനെ കുറിച്ച് ഇതിനകം തന്നെ അറിഞ്ഞിരിക്കും. എന്താണ് ഗൂഗിൾ ലെൻസ് എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. കഴിഞ്ഞ ദിവസമാണ് Google I O annual developer കോൺഫറൻസിൽ ഗൂഗിളിന്റെ സിഇഒ ആയിട്ടുള്ള സുന്ദർ പിച്ചായ് ഗൂഗിൾ ലെൻസിനെ കുറിച്ച് പറഞ്ഞത്. അതായത് ഗൂഗിളിന്റെ വരാനിരിക്കുന്ന ഒരു ഫീച്ചറാണ്, വരാനിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഗൂഗിൾ ലെൻസ് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ക്യാമറ ഉപയോഗിച്ച് ഭാവിയിൽ ഇന്റർനെറ്റ് ബ്രൗസിംഗ് ഏറ്റവും എളുപ്പത്തിലാക്കാൻ പോവുകയാണ് ഗൂഗിൾ. അതായത് നിങ്ങളുടെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഭാവിയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ ഉപയോഗിക്കുകയാണെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു നോട്ടീസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് ടെക്സ്റ്റുകളുള്ള ഒരുപാട് അക്ഷരങ്ങളുള്ള ഒരു പേപ്പർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന് സാധിക്കും. അതുപോലെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഇതിനകം തന്നെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒന്നാണ് ഗൂഗിൾ ലെൻസിലൂടെ ഗൂഗിൾ നമുക്ക് തരാൻ പോകുന്നത്. ഇതിന് എക്സാമ്പിൾ ആയിട്ട് സുന്ദർ പിച്ചായി പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു പൂവിന്റെ ഫോട്ടോ എടുക്കുകയാണെന്ന് കരുതുക. അപ്പോൾ ആ പൂവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഗൂഗിൾ ലെൻസിന് മനസ്സിലാവുകയും അവയുടെ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയും ചെയ്യും. അതുകൂടാതെ ഏറ്റവും അമേസിംഗ് ആയിട്ട് നിങ്ങളുടെ വൈഫൈ റൂട്ടറിന് മുകളിലുള്ള പാസ്വേഡ് നിങ്ങൾ ക്യാമറയിൽ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വൈഫൈയുമായിട്ട് നിങ്ങൾ കണക്ട് ആവുന്നു. കൂടാതെ നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഷോപ്പിന്റെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഷോപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. ഈ ഒരു രീതിയിൽ നമ്മുടെ ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ബ്രൗസിംഗ്, ഇന്റർനെറ്റ് സെർച്ച് ഏറ്റവും എളുപ്പത്തിലാക്കാൻ പോവുകയാണ് ഗൂഗിൾ. നമുക്കറിയാം, നമ്മളുടെ എല്ലാം ഒരുപാട് ഡാറ്റകൾ, നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത അത്രയും ഡാറ്റകൾ ഇപ്പോൾ ഗൂഗിളിന്റെ കയ്യിലുണ്ട്. ഈ ഡാറ്റകളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് അവ നമ്മളുടെ ഫോണിന്റെ ക്യാമറ വഴി നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് ഗൂഗിൾ ഭാവിയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഗൂഗിൾ ലെൻസ് എപ്പോൾ ലോഞ്ച് ചെയ്യുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. ഈ വർഷം തന്നെ ലോഞ്ച് ചെയ്യും എന്നാണ് പറയുന്നത്. കൂടാതെ ഈ ഒരു ഗൂഗിൾ ലെൻസ് വർക്ക് ചെയ്യുന്നത് ഗൂഗിൾ അസിസ്റ്റന്റ് ആപ്ലിക്കേഷൻ വഴിയും അതുപോലെ ഗൂഗിൾ ഫോട്ടോസ് വഴിയുമാണെന്നാണ് ഇപ്പോൾ സുന്ദർ പിച്ചായി പറഞ്ഞത്. ഭാവിയിൽ ഇത് മറ്റ് ആപ്ലിക്കേഷനുകളുമായിട്ട് കണക്ട് ചെയ്യും. അതായത് ഗൂഗിൾ ലെൻസ് എന്ന ഈ ഒരു സർവീസ് ഉപയോഗിച്ച്, ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഗൂഗിൾ അസിസ്റ്റന്റിനെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടും ഗൂഗിൾ ഫോട്ടോസിനെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടും ആയിരിക്കും ഉപയോഗിക്കാൻ സാധിക്കുക. ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കണം ഗൂഗിൾ അസിസ്റ്റന്റ് എന്ന ആപ്ലിക്കേഷൻ ഐഫോണിന് വേണ്ടിയും ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഐഫോണിൽ എങ്ങനെയാണ് ഗൂഗിൾ അസിസ്റ്റന്റ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാം. എനിക്ക് തോന്നുന്നു ഗൂഗിൾ ലെൻസ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റ് പല കമ്പനികളെയും, ആപ്പിൾ, വിൻഡോസ് തുടങ്ങിയിട്ടുള്ള മറ്റ് പല ടെക്നോളജി ഭീമന്മാരെയും മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ടെക്നോളജി ആയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം വലിയ വലിയ മാറ്റങ്ങളായിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. കൂടാതെ ഈ ഒരു അവസരത്തിൽ മൊബൈൽ ഫോൺ ക്യാമറയെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്ന ഫോൺ ക്യാമറയുടെ പുതിയ അഞ്ച് ഉപയോഗങ്ങൾ എന്നൊരു വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ. മൂന്നര ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടുകൊണ്ടായിരിക്കാം ഈ ഒരു ചാനലിലേക്ക് വന്നത്. അഥവാ നിങ്ങൾ ഇതുവരെയും ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാം. കൂട്ടുകാർക്ക് ഗൂഗിൾ ലെൻസിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത്തരം വിവരങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.